അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഫേസ്ബുക്കിൽ നിന്നുള്ള വരുമാനം നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി.
പൈസ വന്നാ?
ആ പൈസ വന്ന്.
റിയലി?
റിയലി, സത്യം. പക്ഷെ നമുക്കൊരു സന്തോഷമാണ്.
ഞാൻ പറയട്ടെ.
ആ പറയും, ആ പറയും, ആ പറയും.
ഞാൻ പറയുമ്പോ തന്നെ തിരിച്ച് പറഞ്ഞു ഇത് ഇത്
ഈ ലോകത്തിലെ ഒരു ആണ് ഒരു പെണ്ണുമേലെ കൊണ്ട പ്രേമத்துக்காக ജാതി മാറി മതം മാറി.
ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പ്രത്യേകമായിട്ടൊരു കാര്യമുണ്ട്. അതായത് ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഹാപ്പിയുള്ള ഒരു കാര്യമാണ്, നമ്മുടെ ചെറിയൊരു സന്തോഷം. ആ സന്തോഷം കൊണ്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മുടെ യൂട്യൂബല്ല, നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് ആദ്യത്തെ വരുമാനം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആ വരുമാനം കിട്ടിയപ്പോൾ ഒരു ചെറിയ സന്തോഷം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ വൈഫിനെ അറിയില്ല, പ്രിയയ്ക്ക് അറിയില്ല. അപ്പോൾ ഞാൻ ചെറിയൊരു കേക്ക് മേടിച്ചു കൊടുക്കുന്നുണ്ട്, അത് നമ്മൾ കട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ അവൾ ഉറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവളെ പോയി വിളിച്ചു കൊടുത്തിട്ട് സർപ്രൈസ് കൊടുക്കുക. അവൾക്ക് പൈസ വന്ന കാര്യം അറിയില്ല കേട്ടോ. അപ്പോൾ പോവാം. നീക്കി ഒരു കാര്യമുണ്ട്, വാ.
എന്താ?
കുട്ടി നീക്കണ്ട, പതുക്കെ വാ. കുട്ടി നീക്കണ്ട, സൗണ്ട് ആക്കണ്ട, വാ.
ആ എന്തിനാ വിളിക്കണേ?
അലമാറ തുറക്ക്, ഇത് തുറക്ക്, തുറക്ക്. സോറി, അലമാറല്ല, ഫ്രിഡ്ജ് തുറക്ക്. ഇതെടുക്ക്,
ഇതെന്താ?
അതെൻ്റെ തല.
ഇതെന്താ തല? എന്താ കേക്കുത്?
വാ, എന്താ കേക്ക് കട്ട് ചെയ്യണമെന്നറിയോ? ബർത്ത്ഡേ ഒന്നല്ല. വായോ,
അതാ ബർത്ത്ഡേക്ക് ഒന്നും ഇരിക്ക് 20 ഡേയ്സ് ഈ കുട്ടിക്ക്.
വാ, എടു, അടക്ക്.
എന്താന്ന് പറയ്.
ഇതിപ്പോൾ സെറ്റ് ചെയ്ത അതിൻ്റെ മുകളിൽ കേക്ക് വെക്കുക. അച്ഛാ,
ആ എന്താന്ന് പറയ്.
ഇന്ന് നമുക്ക് എന്താ വെച്ചിട്ടാ ഇങ്ങോട്ട് നിന്നാ ലൈറ്റ് വെളിച്ചടിക്കണേ, ലൈറ്റ് അടിക്കണ്ട, കുഴപ്പമില്ല.
ആ
ഇന്ന് എന്താ കേക്ക് മേടിച്ചറിയാം? നമ്മൾ കുറേ പറയും, എന്തായിരിക്കും
சொன்னாலே അറിയും. എന്താ?
പറയ. എന്താ
അല്ല, ഈയൽ കുട്ടി ബർത്ത്ഡേക്ക് അഡ്വാൻസ് കേക്ക്.
ഈ കുട്ടിയുടെ ബർത്ത്ഡേ ഒന്നല്ല, അത് നമ്മൾ കുറേ അധ്വാനിച്ചിട്ടുണ്ട്. പിന്നെ കുറേ നെഗറ്റീവ് കമൻറ്റ്സ് വന്നിട്ടുണ്ട്. നെഗറ്റീവ് അല്ല, ഓൾമോസ്റ്റ് എല്ലാവരും നെഗറ്റീവാണ് പറയുക. നമ്മളൊരു കാര്യത്തിന് മുന്നോട്ട് ഇറങ്ങുമ്പോൾ എല്ലാവരും നെഗറ്റീവായിരിക്കും, ആരും പിന്തുണയ്ക്കില്ല. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് ആദ്യത്തെ വരുമാനം. നീ വരുമോ വരും ഈ ഇവളുടെ വീട്ടിൽ, അതായത് ഇവങ്ക വീട്ടിൽ വന്ന് നല്ല ഉള്ളാറിരിക്കാങ്ക. ഇവരുടെ വീട്ടിൽ ഇവളുടെ അമ്മയ്ക്കൊന്നും വിശ്വാസമല്ല. എങ്ങനെ എന്താ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ പൈസ കിട്ടുമെന്നൊന്നും അറിയില്ല. ഫേസ്ബുക്കിൽ നിന്നൊന്നും പൈസ കിട്ടുമെന്ന് പറയാം, ഫേസ്ബുക്ക് എന്താണെന്ന് തന്നെ അറിയില്ല, യൂട്യൂബ് എന്താണെന്ന് നേരെ പോലെ അറിയില്ല. അപ്പോൾ ഇവർക്ക് അതൊന്നും പൈസ വരില്ല, അതൊക്കെ വെറുതെ എന്ന് പറഞ്ഞു. എൻ്റെ അമ്മി നമ്മൾ ചെറിയ വീഡിയോ ഇടുമ്പോൾ അതൊന്നും എന്തിനാ ഇടണമെന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഫേസ്ബുക്കിൽ നിന്നുള്ള വരുമാനം നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി. ഇന്ന് കാലത്താണ് ക്രെഡിറ്റ് ആയി. പക്ഷെ അന്ന് നിന്നോട് ഞാൻ പറയാതെ ആ പൈസ വന്ന്.
പൈസ വന്നാ? റിയലി?
റിയലി, സത്യം.
ആ പറ.
അപ്പം ഇന്നാ പൈസ വന്നിട്ട് ജസ്റ്റ് ഒരു കേക്ക്. അപ്പം ഇവൾക്കടക്കം വിശ്വാസമായി.
எனக்கு நம்பிக்கை இல்லை. ஏன்னா இதெல்லாம் ஏதோ ഇത് പറയും, പക്ഷെ എനിക്കത് അത്ര நம்பிக்கை ஏன்னா நாங்கள் ஏன்னா ஃபேஸ்புக்கில் நாங்கள் ரீசெண்டாக தான் வீடியோவே போட்டுட்டு இருந்தோம்.
പക്ഷേ യൂട്യൂബിൽ നിന്ന് വന്നിട്ടില്ല, ഫേസ്ബുക്കിൽ നിന്ന് വന്നത്. പക്ഷേ എത്ര വന്നെന്നുള്ളതൊക്കെ നമ്മൾ ഒരു വീഡിയോ ചെയ്യാം.
அதுக்கு முன்னாடி யூடியூப்பில் தான் நாங்கள் ஒரு த்ரீ இயர்ஸாகவே போட்டிருக்கோம்.
പക്ഷേ നമ്മുടെ ചെറിയ ചാനലാണ്,
ஆனால் யூடியூப்லேருந்து பைசா வரல, ஃபேஸ்புக்லேருந்து வந்திருக்கு.
ഒരുപാട് ഫോളോവേഴ്സ് ഒന്നും ഇല്ല കേട്ടോ, കുറച്ച് ഫോളോവേഴ്സേ ഉള്ളൂ. അപ്പോൾ യൂട്യൂബിനെക്കാട്ടി ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയ ഫേസ്ബുക്കിൽ നിന്നാണ്. അപ്പോൾ ഫേസ്ബുക്കിനെ എന്തായാലും നമ്മൾ മറക്കാൻ പറ്റില്ല.
அதுவும் ஹார்ட் ஒர்க்கிங், ஏட்டண்ட ஹார்ட் ஒர்க்கிங்கா. ஏன்னா அது ஃபுல்லாக வீடியோ எடுத்துட்டு
അപ്പോൾ നമ്മൾ ആദ്യത്തെ ചെറിയ വരുമാനമാണ്, നമ്മൾ ആദ്യത്തെ വരുമാനമാണ്, പക്ഷെ നമുക്കൊരു സന്തോഷമാണ്.
நான் പറയട്ടെ, நான் പറയുമ്പോൾ തന്നെ തിരിച്ച് പറഞ്ഞു இது அந்த பைசா வர்றதுக்கு வந்து ஃபுல்லாக ஏட்டனுக்கு.
ആ പറയും, ആ പറയും, ആ പറയും,
ஏன்னா ஃபுல்லாக அதான் வீடியோ எல்லாம் எடுத்துகிட்டு ஃபுல்லாக எடிட் பண்ணும். 12 மணி அந்த டைம் வரைக்குமே ஃபுல்லாக இதுக்கு தூக்கம் வந்து வராது சரியா.
കണ്ണണ്ട
எனக்கு தூக்கம் நல்லா வந்துடும், நான் போயிட்டு உடனே தூங்கிடுவேன். இதை வந்து கூப்பிட்டாலும் வந்து வராது. இது இந்த மாதிரி ஃபோனில் நோக்கிட்டு எல்லாம் இது பண்ணும்.
അത് കോട്ടെ, നമുക്കേ കേക്ക് കട്ട് ചെയ്യാം. എന്നിട്ട് അപ്പോൾ കേക്ക് കട്ട് ചെയ്യാം കേട്ടോ.
ஓகே ஓகே.
അപ്പോൾ അതിലേക്ക് പോവാം. നമ്മൾ ചെറിയ കേക്കാണ്, ഒന്നും എഴുതാനൊന്നും പറ്റിയില്ല. അതായത് ജസ്റ്റ് ഒരു സർപ്രൈസ് ആയതുകൊണ്ടേ ഒന്നും എഴുതാനൊന്നും പറ്റിയില്ല. ഓക്കെ, നീ തന്നെ കട്ട് ചെയ്തോ. അവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഇരുന്നോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
அல்ல நீ தானே கட் பண்ணணும். ஏன்னா இதுக்கான ஃபுல் ஒர்க் நீ எல்லாம் செய்தது, நீயே கட்டாக
അല്ല നീ കട്ട് ചെയ്യ, ആര് കട്ട് ചെയ്താലും ഇപ്പം എന്താ, നമ്മളെ ചിലർ ലൈഫിലോട്ട് വരുമ്പോഴാണ് നമുക്ക് കേക്ക് കട്ട് ചെയ്യാൻ ഒരു കേക്ക് കട്ട് ചെയ്യുന്ന ആളൊക്കെ അല്ലെ മീൻ കട്ട് ചെയ്യുന്ന പോലെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കേക്ക് ഭംഗിയിൽ കട്ട് ചെയ്യും.
இது கேட்டா. ஆ ஆ
ആ കട്ട് ചെയ്യും. ആ കൈയടിക്കാൻ ആരുമില്ല, ഞങ്ങൾ രണ്ടുപേരുള്ളൂ. പിന്നെ നമ്മുടെ കുട്ടി ഇയൽ അവൾ ഉറങ്ങുകയാണ്.
அது உறங்குண்டு.
അവൾ നീച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ കട്ട് ചെയ്ത്.
எந்த இவ்வளோ ரஃபா இருக்கா?
അതങ്ങനെ തന്നെയാണ്, നമ്മളൊന്നും കേക്കിൽ വെക്കാനൊന്നും പറ്റിയൊന്നുമില്ല. മോളിൽ ചെറിയ കഷ്ണം എടുത്ത് അത് കുത്തി വീട്ടിലെ മറ്റേ മീനും മാടൊക്കെ എന്താ പറയുക, അതൊക്കെ വെട്ടണ പോലെയാണ്, കോഴിയൊക്കെ വെട്ടണ പോലെയാണ് കേക്കുണ്ട്. അപ്പം അതൊക്കെ വെട്ട്
ஆ ஆ கேக்கு கட்டு.
കഴിച്ചോ.
அல்ல நீ தானே ஃபர்ஸ்ட் கைக்கிற ஆளு. ஃபர்ஸ்ட் கைக்கிற ஆளு இல்ல, சாரி, ஃபுல் ஒர்க் செய்தது நீ இல்லை, அதனால நீயே ஃபர்ஸ்ட் கை.
എന്നാ.
ம்
നമ്മുടെ മോള് ഉറങ്ങും കേട്ടോ. അപ്പോൾ അവൾക്ക് എന്തായാലും ഈ വീഡിയോയിൽ ഉണ്ടെങ്കിൽ അവളത് സമ്മതിക്കില്ല, ആകെ കൊളാക്കും.
ம் <laughs> ம்.
അതുകൊണ്ടാണ് അവളില്ല, അവൾ ഉറങ്ങണോണ്ട് പിന്നെ വിളിച്ചെണീപ്പിച്ചില്ല. അപ്പോൾ നമ്മളിതിന് കൂടുതൽ വിശേഷം അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. Bye bye.